എന്നാണ് വായനാ ദിനം ആചരിക്കുന്നത്? ജൂൺ പത്തൊൻപത്. ആരുടെ ഓർമ്മക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്? പി എൻ പണിക്കരുടെ. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? പി എൻ പണിക്കരുടെ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? നീലംപേരൂർ, ആലപ്പുഴ. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷം? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. എഴുത്തച്ഛൻ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരൂർ തുഞ്ചൻപറമ്പ്, മലപ്പുറം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊൻപത് മുതൽ ഏത് ദിവസം വരെയാണ്? ജൂൺ ഇരുപത്തിയഞ്ച് വരെ. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? സാഹിത്യലോകം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരി? പി വത്സല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വയലാർ പുരസ്കാരം ലഭിച്ച മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആര്? ബെന്യാമിൻ. രണ്ടായിരത്തി ഇരുപതിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആര്? നീൽമണി ഫൂക്കൻ, ആസാമീസ് കവി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗോവൻ നോവലിസ്റ്റ് ആര്? ദാമോദർ മൗസോ. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി? Doctor M Leelavathi. June പത്തൊൻപത് വായനാദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ജൂൺ പത്തൊൻപത് മുതൽ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഇത് ആരുടെ വരികളാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? എഴുത്തച്ഛൻ അവാർഡ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ. കുമാരനാശാന്റെ ഏതു കവിതയിൽ നിന്ന് എടുത്തതാണ് ഈ വരികൾ? ചണ്ഡാലഭിക്ഷുകി. മലയാളത്തിലെ പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. മലയാള ലിപിയിൽ ആദ്യമായി അച്ചടിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്ന്? ആംസ്റ്റർഡാം. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ?
അഗ്നിസാക്ഷി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്? കേരള സാഹിത്യ ചരിത്രം, ഉള്ളൂർ. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? തകഴി ശിവശങ്കരപ്പിള്ള. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്? കേരള സാഹിത്യ ചരിത്രം, ഉള്ളൂർ. വായിക്കപ്പെടുന്നത് എന്ന അർത്ഥമുള്ള മുസ്ലിങ്ങളുടെ പുണ്യഗ്രന്ഥം ഏതാണ്? വിശുദ്ധ ഖുർആൻ. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏത്? ജ്ഞാനപീഠം. ആരാച്ചാർ എന്ന നോവൽ രചിച്ചതാര്? K R Meera. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയത് ആര്? K K Birla foundation. Chathans, Payyans ഇവർ ആരുടെ കൃതികളിലെ കഥാപാത്രമാണ്? V K N. വെയിൽ തിന്നുന്ന പക്ഷി എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആര്? എ അയ്യപ്പൻ. സരസകവി എന്നറിയപ്പെടുന്നത് ആരാണ്? മൂലൂർ പത്മനാഭപ്പണിക്കർ. കേരള ചരിത്ര മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടപ്പള്ളി. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? J C Daniel. മലയാളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? കയർ. രണ്ടിടങ്ങഴി എന്ന പ്രശസ്ത നോവലിൻ്റെ രചയിതാവ് ആര്? തകഴി ശിവശങ്കരപ്പിള്ള. കണ്ണീരും കിനാവും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേതാണ്? V T Bhattathiripad. സ്നേഹിക്കുകയില്ല ഞാൻ നോവുമാത്മാവിനെ ആരുടെ വരികളാണിവ? വയലാർ രാമവർമ്മ. മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന അവാർഡ് ഏത്? ജെ സി ഡാനിയേൽ പുരസ്കാരം. സരസ്വതി സമ്മാനം നേടിയ ആദ്യ മലയാള കവയിത്രി? ബാലാമണിയമ്മ. വൃദ്ധസദനം എന്ന നോവലിൻ്റെ രചയിതാവ്? T V Kochubava. Nelson മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Long walk to freedom. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ബുധിനി എന്ന നോവലിൻ്റെ രചയിതാവ് ആര്? Sara Joseph. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച മലയാളത്തിലെ മികച്ച കൃതി? ഹൃദയരാഗങ്ങൾ ആത്മകഥ, രചയിതാവ് ജോർജ് ഓണക്കൂർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ബാലസാഹിത്യകൃതിയായ അവർ മൂവരും ഒരു മഴവില്ലും എന്ന കൃതിയുടെ രചയിതാവ് ആര്?
രഘുനാഥ് പാലേരി. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം ഇവ ആരുടെ വരികളാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്? മലയാളം. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത്? ഗ്രീക്ക് സാഹിത്യം. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? ഗ്രന്ഥാലോകം. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. ഇന്ത്യയെന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത രചിച്ചതാര്? ചെമ്മനം ചാക്കോ. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയതാര്? മാധവിക്കുട്ടി. ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്? ഒഡീസി, ഇലിയഡ്. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ.